നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 28-8-2025 വ്യാഴാഴ്ച രാവിലത്തെ റബ്ബർ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. Rubber board Kottayam RS 4 189 രൂപ, RS 5 186 രൂപ, ISNR 20 165 രൂപ, ലാറ്റക്സ് 60% 132 രൂപ 10 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RS 4 189 രൂപ, RS 5 186 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 122 രൂപ, 75% DRC 114 രൂപ 38 പൈസ, 70% DRC 103 രൂപ, 60% DRC 91 രൂപ 50 പൈസ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RS 4 181 രൂപ, RS 5 178 രൂപ, ISS 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡിയൻ ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 180 രൂപ, ലോട്ട് 169 മുതൽ 174 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫ്യൂട്ടി ലാറ്റക്സ് 172 രൂപ. നമുക്ക് ഇന്നത്തെ സ്വർണ്ണ വില നോക്കാം. ഇന്ന് സ്വർണത്തിന് ഒരു പവന് 120 രൂപ വർദ്ധിച്ചു. ഇന്ന് 28-8-2025 പവന് 75,240 രൂപ, ഗ്രാമിന് 9,405 രൂപ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you കൂട്ടുകാരെ.